ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഞങ്ങൾ സ്കൂളിലേക്ക് പോവുകയാണ്. ഞാൻ കളർ ഡ്രസ് ഇട്ടിരിക്കുന്നത് ഞങ്ങളുടെ വാർഷികമാണ്, ഞങ്ങളുടെ ആനിവേഴ്സറി ആണ് ഇന്ന്. ഇവിടെ ആനിവേഴ്സറിയുടെ നോട്ടീസാണ് ഞങ്ങളുടെ. അപ്പോൾ ഇതിനകത്ത് ഇവിടെ ആൾക്കാരെ ക്ഷണിക്കുന്ന ഒരു ഇതാ അതിലൂടെ കൊടുത്തിട്ടുള്ളൂ, master Nishan Sharaf school leader. ഇനി ഈ പ്രസംഗത്തിന്റെ സെക്ഷനിൽ വരുമ്പോൾ ഇവിടെ ആശംസാ പ്രസംഗത്തിന്റെ ഇടയ്ക്ക് ഒരാളുടെ പേരുണ്ട്, മാസ്റ്റർ നിഷാൻ ഷറഫ് സ്കൂൾ ലീഡർ. ഇവിടെ ഒരാള് ഇതൊക്കെ കണ്ട് അസൂയപ്പെട്ടിവിടെ നിപ്പുണ്ട്.
എന്തിന് എന്തിന് അസൂയപ്പെടണം നിഷാൻ? ഒരു മിനിറ്റ്. ആ, ഇതുണ്ടോ? ഇത് ട്രോഫി സ്റ്റുഡന്റ് ഓഫ് the ഇയറിന് അതിന് കിട്ടിയ ട്രോഫി.
എച്ച് എസ് ഉണ്ട്, എച്ച് എസ് ഉണ്ട്, ഞാൻ എച്ച് എസ് അല്ല.
ആ, എച്ച് എസ്. ഓക്കെ. ഇനി ഇത് ഈ വർഷം എനിക്ക് കിട്ടിയ സമ്മാനങ്ങളുടെ ട്രോഫി. ഇത് രണ്ടും ഞങ്ങളുടെ ഇത്തവണത്തെ ആനിവേഴ്സറിക്ക് കിട്ടിയതാണ്. ഞങ്ങളുടെ ആനിവേഴ്സറി നേരത്തെ കഴിഞ്ഞു. ആ ആനിവേഴ്സറിയിൽ പ്രസംഗമൊന്നും കിട്ടിക്കാണില്ല, കാരണം വേറെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ബട്ട് ഈ രണ്ട് ട്രോഫി കണ്ടോ, അതുകൊണ്ട് എനിക്ക് അസൂയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഓക്കെ. ആ,
അപ്പോ എനിക്കിവനോട് തർക്കിച്ചേക്കാൻ സമയമല്ല, കാരണം ഞാൻ സ്കൂളിലായിരുന്നാണല്ലോ, എനിക്ക് അവിടെ പോയി പ്രസംഗിക്കാനുണ്ടല്ലോ. അപ്പോ നമുക്ക് സ്കൂളിലേക്ക് പോകാം.
സ്കൂളിലേക്ക് സ്കൂളിലേക്ക്.
ഇത് എനിക്കില്ലേ. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. വലിയ പരിപാടികളൊക്കെ ആയിരുന്നു. പക്ഷേ നമുക്ക് ആദ്യം എന്റെ പ്രസംഗം കേൾക്കാം. വേദിയിലെ വിശിഷ്ടാതിഥികളെ, ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ സ്കൂളിന്റെ എം ഡി എസ് എൽ പി എസിന്റെ നൂറ്റി മുപ്പത്തിരണ്ടാമത് സ്കൂൾ വാർഷിക ദിനമാണ്. എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ സ്കൂൾ വാർഷിക ദിനാശംസകൾ. രണ്ടാം ക്ലാസ്സിലാണ് ഞാൻ ഈ സ്കൂളിലേക്ക് വരുന്നത്. ഗ്രാമത്തിൽ നിന്ന് ടൗണിലെ സ്കൂളിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും? എന്നേക്കാൾ പേടി പപ്പയ്ക്കും അമ്മയ്ക്കുമായിരുന്നു. എന്നാൽ ഇന്ന് ഇവിടെ ദേ ഈ മൈക്കിന് മുമ്പിൽ നിൽക്കുമ്പോൾ ആ പേടിയും ആശങ്കയുമൊക്കെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. അതെ, അവിടെയും ഇവിടെയും ഒക്കെ ആ ചിതറിക്കിടന്നിരുന്ന അറിയാവുന്ന വാക്കുകൾ കൂട്ടിച്ചേർത്ത് ഒരു പ്രസംഗമാക്കാനുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്ക് നൽകിയത് ഈ സ്കൂളാണ്, ഇവിടുത്തെ അധ്യാപകരാണ്. പുസ്തകത്തിലെ അറിവുകൾക്കപ്പുറം അധ്യാപകർ ഞങ്ങളുടെ കൂടെ നിന്നപ്പോൾ സ്പോർട്സിലും കലാമത്സരങ്ങളിലും സ്കോളർഷിപ്പ് പരീക്ഷകളിലുമൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും മുന്നിലെത്താനായി. Well begun is half done എന്നൊരു ചൊല്ലുണ്ട്. നന്നായി തുടങ്ങിയാൽ പാതി വിജയിച്ചു എന്ന്. ഇവിടെ എം ഡി എസ് എൽ പി എസിൽ പഠിച്ചു തുടങ്ങിയ ഓരോ വിദ്യാർത്ഥികൾക്കും അഭിമാനത്തോടെ പറയാം, ഞങ്ങൾക്ക് വളരെ വളരെ നല്ലൊരു തുടക്കമാണ് ലഭിച്ചിരിക്കുന്നതെന്ന്. പ്രിയപ്പെട്ട അധ്യാപകരെ, ഞങ്ങൾ ഇനിയും ഇനിയും നന്നായി പഠിക്കും. ഓട്ടവും ചാട്ടവും കളിയും ചിരിയും ഒക്കെ ആയിരിക്കും ഞങ്ങളുടെ ലഹരി. മറ്റു ലഹരികളോട് ധൈര്യത്തോടെ നോ എന്ന് പറഞ്ഞ് ഞങ്ങൾ വളരും.
കേരളത്തിലെയും ഇന്ത്യയിലെയും ഇന്ത്യക്ക് വെളിയിലുമുള്ള ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ പോയി പഠിക്കും. റാഗിങ്ങും അക്രമവും മറ്റ് വേർതിരിവുകളുമല്ല ഞങ്ങളുടെ ലക്ഷ്യം. കൂട്ടുകാർക്കൊപ്പം ആസ്വദിച്ചുള്ള പഠനമാണ്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ വീടിനും നാടിനും സ്കൂളിനുമൊക്കെ അഭിമാനമാകുന്ന മനുഷ്യരാകും. അതായിരിക്കും ഞങ്ങളുടെ ലക്ഷ്യം. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു പരീക്ഷയും അടിപൊളി അവധിക്കാലവും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you Nisha.
Nishan പ്രസംഗമൊക്കെ പൊളിച്ചു. പക്ഷേ നിലവിളക്ക് കൊളുത്താൻ നേരമുള്ള നിഷാന്റെ ആ പേടിയും ചമ്മലും ആ നാണം കുണുങ്ങി നിൽക്കുന്നതൊക്കെ നോക്കിക്കേ.
മാസ്റ്റർ നിഷാൻ ഷറഫ്. നിഷാന്റെ നേട്ടങ്ങളെ ഒന്ന് വർണ്ണിക്കുക തന്നെ ചെയ്യുന്നു ഞാൻ. അക്ഷരമുറ്റം ക്വിസിൽ ഉപജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം, ജില്ലാതലത്തിൽ രണ്ടാം സ്ഥാനം. നിഷാനെ വേദിയിലേക്ക് വേദിയുടെ ഫ്രണ്ടിലേക്ക് ക്ഷണിക്കുന്നു. രാഷ്ട്രപതിയായിരുന്ന എ പി ജെ അബ്ദുൽ കലാമിന്റെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് നടന്ന കലാം ക്വിസിൽ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം. കെ പി എസ് സി നടത്തിയ സ്വദേശി ക്വിസ് മത്സരത്തിൽ ഉപജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം, ജില്ലാതലത്തിൽ മൂന്നാം സ്ഥാനം. സി എച്ച് മുഹമ്മദ് കോയ പ്രതിഭാ ക്വിസ് മത്സരത്തിൽ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം. കോട്ടയം ഈസ്റ്റ് ഉപജില്ലാ സാമൂഹ്യശാസ്ത്രമേള ക്വിസിൽ ഒന്നാം സ്ഥാനം. കോട്ടയം ഈസ്റ്റ് ഉപജില്ലാ കലോത്സവത്തിൽ പ്രസംഗത്തിന് ഒന്നാം സ്ഥാനം. ജനയുഗം അറിവുത്സവം ക്വിസ് മത്സരത്തിൽ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം, സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ശാസ്ത്ര സാങ്കേതിക വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന ക്വിസിൽ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് കോട്ടയം ലുലു മാൾ നടത്തിയ പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം. Shri Shymon memorial inter school quiz മത്സരത്തിൽ രണ്ടാം സ്ഥാനം. പി സി എം സ്കോളർഷിപ്പിൽ ഡിസ്റ്റിങ്ഷനോട് കൂടിയ വിജയം. ഇങ്ങനെ വിജ്ഞാനവും വിനോദവും അതുപോലെ തന്നെ സ്വഭാവ രൂപീകരണത്തിലും ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മികച്ച വിദ്യാർത്ഥിയായി തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ കലാപ്രതിഭയായി തെരഞ്ഞെടുക്കപ്പെട്ട നിഷാന് വളരെ സന്തോഷപൂർവ്വം ഈ മൊമെന്റോയും ഫലകവും സമർപ്പിക്കുന്നു. അതിനായിട്ട് ബഹുമാന്യനായ വിദ്യാഭ്യാസ ഓഫീസറെ.